അപ്പോൾ ഇനി നമുക്ക് ഈ ന്യൂ ജനറേഷൻ കപ്പിൾസിന്റെ ഇടയിൽ ഇണക്കമുള്ള ദാമ്പത്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് പരിശോധിക്കാം. കുറച്ച് ടിപ്സാണ്. ഈ ടിപ്സുകൾ നമ്മൾ ഫോളോ ചെയ്ത ഒരുപാട് പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തത് ആക്റ്റീവ് ലിസണിങ് ആണ്. വളരെ ആക്റ്റീവായിട്ട് നമ്മൾ പരസ്പരം ലിസൺ ചെയ്യാൻ ശ്രദ്ധ ശ്രവിക്കാൻ ശ്രമിക്കണം. പരസ്പരം ഈ ഇണകളുടെ താല്പര്യങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ട് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുകയും ചെയ്യാം ഇണകളിൽ നിന്നുള്ള. അത് വലിയൊരു പോസിറ്റീവായ ഇഫക്റ്റ് ഉണ്ടാകും. രണ്ടാമത് ഓപ്പൺ ആൻഡ് ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷനാണ്. വളരെ തുറന്ന അതുപോലത്തെ സത്യസന്ധമായിട്ടുള്ള ആശയവിനിമയം. ആ തോട്ട്സുകളൊക്കെ അങ്ങോട്ടും ഷെയർ ചെയ്യുക, ചിന്തകൾ, ഫീലിങ്സുകൾ, അതുപോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ടോട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ആ ഇമോഷണൽ ഇന്റലിജൻസ്, അതായത് വൈകാരിക ബുദ്ധിശക്തി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇണക്കമുള്ള ദാമ്പത്യം ഉണ്ടാക്കിയെടുക്കുന്നതിൽ. എല്ലാ ബന്ധങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കോമ്പണൻസ് മാത്രം ഇവിടെ ചർച്ച ചെയ്യുന്നുള്ളൂ. ഒന്ന് ഇമോഷണൽ അവയർനെസ്, അതായത് recognise and understand each other's emotions. ഇണകൾ പരസ്പരം രണ്ടുപേരുടെയും വികാരങ്ങളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ അതിനനുസരിച്ച് പെരുമാറാൻ വേണ്ടി നമുക്ക് കഴിയുള്ളൂ. അടുത്ത വളരെ പ്രധാനപ്പെട്ട കോമ്പണന്റ് ആണ് empathy and validation. Validate each other's feelings and show empathy. ഇരുവരുടെയും ഫീലിങ്ങുകളെ നമ്മളെ ശരിക്കും അതിനെ വാല്യൂ ചെയ്യുകയും ആ ഫീലിങ്സിനോട് നമ്മൾ എമ്പതറ്റിക് ആയിട്ട് പെരുമാറുകയും ചെയ്യാം. അതായത് അവരുടെ ഫീലിംഗ് നമ്മുടേതാക്കി മാറ്റുമ്പോഴാണ് എമ്പതറ്റിക്കായി മാറുന്നത്. അടുത്ത ഏരിയ കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ ശരിയായ രീതിയിൽ എന്ത് ചെയ്യണം? പരിഹരിക്കണം. ആ, അപ്പം കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇഫക്റ്റീവ് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനാണ്. Address conflicts in a constructive and respectful manner. സൃഷ്ടിപരവും അതുപോലെ തന്നെ പരസ്പര ബഹുമാനം ആ, പൂർവവുമായിട്ടുള്ള രീതികളിൽ കൂടി പരസ്പരം കോൺഫ്ലിക്റ്റുകളെ നമ്മൾ എന്ത് ചെയ്യണം? റിസോൾവ് ചെയ്യേണ്ടതുണ്ട്. പരസ്പരം ആ, ഉള്ള കോൺഫ്ലിക്റ്റുകൾ, പ്രതിസന്ധികൾ നമ്മൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ അവോയ്ഡ് ബ്ലെയിം ആൻഡ് ക്രിറ്റിസിസം. പരസ്പര കുറ്റപ്പെടുത്തലുകൾ, വിമർശനങ്ങൾ, നിഷേധാത്മകമായ വിമർശനങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് വളരെയധികം ആ, പ്രയാസം ചെയ്യും ഇണകൾക്ക്. കുറ്റപ്പെടുത്തുന്നതിന് പകരം ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടത്. ഈ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കിയിട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ ടോപ്പിക്കിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് തുടർന്ന് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, all the best. Jai Hind.